ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനാകെ ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് രാമേട്ടൻ വന്ന് ചോദിക്കുന്നത്, എന്താ ബാലൻ ഇങ്ങനെ ടെൻഷൻ ആയിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ബാലൻ പറയണേ ഒന്നുമില്ല. അല്ല രാമേട്ട, ഈ സർക്കാർ സ്ഥാപനത്തിലുള്ള ജീവനക്കാർക്ക് എന്തെങ്കിലും അവർ തെറ്റ് കാണിച്ചാൽ അവർക്ക് എന്താവും നടപടിയെടുക്കുക, എന്താവും ശിക്ഷ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെന്താ നീ ഇപ്പം അങ്ങനെ ചോദിക്കണേ? അപ്പോൾ ഉടനെ ധർമ്മൻ കയറി പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ സർക്കാർ ഓഫീസിലെ പ്രധാനപ്പെട്ട ഒരു ഓഫീസറാണ് അളിയനെന്ന് വെച്ചോ, അവരുടെ കീഴിൽ ജീവനക്കാരാണ് ഞങ്ങളെല്ലാവരും എന്ന് വെച്ചോ. ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ആദ്യം അയാൾ എന്താ ചെയ്യുന്നറിയോ? ആര്യനെയൊക്കെ അളിയനെടുത്തിട്ട് അടിക്കൂലേ, അതുപോലെ അഞ്ചാറ് കമ്പെടുത്തോണ്ട് വന്ന് അടി കൊടുക്കും, അതാ ചെയ്യാന്ന് പറയാട്ടോ. അപ്പോൾ തന്നെ ബാലന് ദേഷ്യം വന്നിട്ട് ചാടി എണീറ്റ് പറയടാ, എന്താ നീ ഓരോന്നും പറയുന്നത് നീ സൂക്ഷിച്ച് പറയണം. സമയവും സന്ദർഭവും നോക്കി ആളും തരവും ഒക്കെ നോക്കി വേണം സംസാരിക്കാനായിട്ട്. എവിടെ എന്തും പറയാനുണ്ട് നീ വിചാരിക്കരുത് കേട്ടല്ലോ എന്നും പറഞ്ഞ് വിരട്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ തന്നെ ഉടനെ രാമേട്ടൻ ധർമ്മനോട് ചോദിക്കുന്നുണ്ട്, ഇവനിപ്പോൾ എന്ത് പറ്റി സർക്കാർ ഓഫീസുമായിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട്? ആ ആർക്കറിയാം, ഏതോ സർക്കാർ ജോലിക്കാരുമായി ബന്ധപ്പെട്ട് ആരോ പണി കൊടുത്തിട്ടുണ്ട് അളിയന്, അല്ലാതെ വേറൊന്നുമല്ല എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. കൃഷ്ണമംഗലത്താണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. അലോക് പെണ്ണ് കാണാനൊക്കെ പോയിട്ടുണ്ട്. പെണ്ണ് കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ എത്രയും വേഗം തന്നെ അലോകിൻ്റെ കല്യാണം നടത്തണമെന്ന് പറയാണ്. അപ്പോൾ രാജശ്രീ പറയാ, ദേവമംഗലത്ത് നടന്ന കല്യാണത്തിനേക്കാളും മികച്ചതായിരിക്കണം ഇവിടെ, നല്ല അടിപൊളിയായിട്ട് തന്നെയായിരിക്കണം നടത്തേണ്ടത്, എല്ലാവരും കൊണ്ട് നല്ലത് തന്നെ പറയിപ്പിക്കണം, അത്ര മനോഹരമായിട്ട് നടത്തണം എന്നൊക്കെ ആലോചിച്ചിരിക്കാം. ഇതിനിടയിൽ കൂടെ ആനന്ദം പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ഉടനെ കല്യാണം നടത്തിയാലും ദേ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ നന്ദിതേ, ആഭരണങ്ങളൊക്കെ നീ ലോക്കറി വെച്ചു എന്ന് എന്നോട് പറഞ്ഞത്, അത് എത്രയും വേഗം തിരിച്ചെടുത്തോളണം പറഞ്ഞേട്ടോ. അപ്പോൾ തന്നെ നന്ദിതയും അമ്മയും വല്ലാതാവുക. ഇതൊക്കെ രാജശ്രീ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അലോകിനോട് പറയാം, ആ അലോകേ, എന്തായാലും അടുത്ത വിവാഹത്തിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടത്താം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അലോകിൻ്റെ ഫോണിലേക്കൊരു കോള് വരിക. നോക്കുമ്പോൾ മീനാക്ഷിയുടെ ജോലി സ്ഥലത്തുള്ള സ്റ്റാഫാണെന്ന് മനസ്സിലായി. അപ്പം തന്നെ അലോക് അത് പറയുന്നുണ്ട്, ആ ഇത് നമ്മുടെ മീനാക്ഷി അപ്പുറത്തല്ലേ മീനാക്ഷി, അവളുടെ ജോലി സ്ഥലത്തുള്ള പിയൂണാ വിളിക്കുന്നത്, എന്താ നോക്കട്ടെ എന്നും പറഞ്ഞാണ് ഫോൺ എടുക്കണേ കേട്ടോ. അപ്പോൾ അയാൾ പറയാ, അലോകേ നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യം വന്നിട്ടുണ്ടാ. എന്താ കാര്യം? ആ അതെ, അവിടുത്തെ ആ മീനാക്ഷിയില്ലേ, അവളെ എന്തോ ഒരു പ്രധാനപ്പെട്ട ഫയൽ കൊണ്ട് കളഞ്ഞേക്കുക. ആണോ? അതെ, മുഖ്യമന്ത്രി ഒപ്പിട്ട എന്തോ പേപ്പറാണെന്നോ വയലാണെന്നോ ഒക്കെ പറയണ കേട്ടോ. എന്തായാലും അവൾക്ക് നല്ല പണി വരാൻ പോകുന്നുണ്ട്. ഉടനെ തന്നെ സസ്പെൻഷൻ ഓർഡർ ഇങ്ങോട്ട് വരും, ഇന്നല്ലെങ്കിൽ നാളെ അറിയാം. 3 ദിവസത്തിനകം പേപ്പർ മന്ത്രിയുടെ മേശപ്പുറത്ത് എത്തിക്കണമെന്ന് പറഞ്ഞ കാര്യമാണ് അവൾ കൊണ്ട് കളഞ്ഞേക്കണം. ആണോ? ഓഹ്, ഇതുപോലൊരു സന്തോഷ വാർത്ത ഇനി കേൾക്കാനുണ്ടോ? ഞങ്ങൾക്ക് വളരെ സന്തോഷം. എന്തായാലും അടുത്ത നടപടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ അറിയിക്കുക കേട്ടോ. ആ ശരി, ഞാൻ അറിയിച്ചോളാം എന്ന് പറഞ്ഞ അയാൾ ഫോൺ വെക്കുക. അപ്പോൾ അലോക് എല്ലാവരോടും പറയാം, ഒന്നാമത് രാവിലെ മുതൽ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ് ഇവിടെ നടക്കുന്നത്, ഇപ്പോൾ അതിൻ്റെ കൂടെ വേറൊരു സന്തോഷം കൂടെ വന്നിട്ടുണ്ട്. എന്താടാ, എന്താ കാര്യം? ദേ മീനാക്ഷിക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. എന്താണ്? അവളും ജോലി മിക്കവാറും തെറിക്കും. എന്താടാ കാര്യം? കാര്യം പറ. അവളെ മുഖ്യമന്ത്രി ഒപ്പിട്ട പ്രധാനപ്പെട്ട ഫയല് എന്തോ സബ്മിറ്റ് ചെയ്യേണ്ടതാ ഇന്ന് 2 ദിവസത്തിനകം. അതിന് അവളുടെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയിന്ന് അന്വേഷിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. സസ്പെൻഷൻ ഓർഡർ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറയണേ, ഉടനെ തന്നെ അത് കൊടുക്കും. അതെയോ, അങ്ങനെ ഒരു കാര്യം നടന്നോ? ആ ഹ ഹ ഹ ഹ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അച്യുതൻ അങ്ങോട്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിട്ടോ. എന്നിട്ട് പറയാം, നല്ല കാര്യം, അവൾക്ക് അങ്ങനെ തന്നെ വേണം, അത് തന്നെ വേണം. അപ്പം നമ്മുടെ രാജശ്രീയും പറഞ്ഞു കൊടുക്കുക, അവൾ കുറച്ച് അഹങ്കരിച്ചല്ലേ, വേണം, അത് തന്നെ വേണം, അവൾ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടട്ടെ, നല്ല കാര്യം. നമ്മുടെ കുറേ നാൾ കയറി ഇറങ്ങിയില്ലേ നമ്മുടെ കമ്പനിക്ക് ഒരു ലൈസൻസും തരാതെ എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഇവിടെ നമ്മുടെ അമ്മയ്ക്കും അതുപോലെ നന്ദിതയ്ക്കും നല്ല സങ്കടമുണ്ട് ഇങ്ങനെയുള്ള വാർത്ത കേട്ടപ്പോഴത്തേക്കും. ബാക്കി എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇതിനിടയിൽ കൂടെ കടയിലിരിക്കുമ്പോൾ ആകാശിനൊരു കോള് വരുവാണ്. നോക്കുമ്പോൾ മീനാക്ഷിയാ. മീനാക്ഷി പ്രയാസം കൊണ്ടങ്ങ് വിളിച്ച് പറയാം, ആകാശ് നമ്മളെ പേടിച്ച് തന്നെ സംഭവിച്ചു. എന്താടി? അപ്പോൾ ബാലനെ ശ്രദ്ധിക്കുന്നുണ്ട്. സസ്പെൻഷനോ? അതെയോ? അയ്യോ നീ പേടിക്കണ്ടടി, നീ സമാധാനപ്പെട്, എന്തെങ്കിലും ഒരു വഴി കാണും, വേറെ ഒന്നും സമാധാനപ്പെടുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനാക്ഷി സമാധാനപ്പെടുത്തുക. അങ്ങനെ ബാലൻ ചാടി എണീറ്റിട്ട് ഓടി വന്നു. എന്താടാ, എന്താ പ്രശ്നം? അച്ഛാ രാവിലെ പറഞ്ഞില്ലേ അവളുടെ മീനാക്ഷിയുടെ ഓഫീസിൽ പ്രധാനപ്പെട്ട ഒരു പേപ്പർ കണ്ടില്ലെന്ന്, അതിപ്പോൾ കുളമായിരിക്കുക. എന്തു പറ്റി? അത് കാണുന്നില്ലല്ലോ, അതിൻ്റെ പേരും പറഞ്ഞ് അവൾക്കിപ്പോൾ സസ്പെൻഷൻ ഓർഡർ വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, ഉടനെ തന്നെ നടപടി എടുക്കുമെന്നാ പറയുക. ആണോ? അല്ലെങ്കിൽ തന്നെ പാവം മീനാക്ഷി, അവളാണെങ്കിൽ ജോലിയിൽ ആത്മാർത്ഥതയുള്ളവളാണ്. അവൾ എന്ത് ജോലിക്ക് വേണ്ടി ജീവൻ പോലും അവൾ കളയും. അങ്ങനെയാ, എന്ത് ജോലി കണ്ടാലും അത് അപ്പം ചെയ്ത് തീർക്കുകയും ചെയ്യും. എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണെങ്കിലും എത്രയും വേഗം അവളത് ചെയ്യും. ജോലിയോട് ഇത്രയും ആത്മാർത്ഥതയുള്ള അവൾക്കിത് സംഭവിച്ചല്ലോ ദൈവമേ എന്നും പറഞ്ഞ ആകാശം നല്ല സങ്കടത്തിലാട്ടോ. അപ്പോൾ അച്ഛൻ വീണ്ടും ചോദിക്കുക, എടാ അത് ഉറപ്പാണോ? ആണ് അച്ഛാ ഉറപ്പാണ്, ഉടനെ തന്നെ നടപടി, ലെറ്റർ കയ്യിൽ കിട്ടുമെന്നാണ് അവൾ പറയണത്. ആ പെട്ടെന്ന് ബാലൻ കുറച്ച് നേരം ആലോചിച്ച് നിന്നിട്ട് പെട്ടെന്ന് തന്നെ ബാലൻ പറയാം, ഞാൻ ദേ വരുന്നടാ എന്ന് പറയാം. അപ്പോൾ ചോദിക്കുന്നത് എവിടെ പോവാ അച്ഛൻ? എനിക്ക് ബാങ്കിലൊക്കെ ഒന്ന് പോകാനുണ്ട്, ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ് ബാലൻ അവിടെ ചാടി തുമ്മിച്ച് നേരെ വീട്ടിലേക്കാണ് പോകണം കേട്ടോ. വെപ്രാളം പിടിച്ച് മീനാക്ഷിയുടെ ജോലി പോവോ എന്നുള്ള പേടിയാണ്. അങ്ങനെ ആകാശം മറ്റേ രാമേട്ടനും ധർമ്മനും കൂടെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നുണ്ട് ബാലൻ്റെ ഈ ഒരു പ്രശ്നവും വെപ്രാളമൊക്കെ കണ്ടിട്ട്. അങ്ങനെ വീട്ടിൽ നമ്മൾ നന്ദിതയും അമ്മയും കൂടെ സംസാരിക്കുക സ്വർണത്തിൻ്റെ കാര്യം. അമ്മേ ഈ സ്വർണ്ണം ഇനി എങ്ങനെയാണ് എടുക്കുക, നമ്മളത് മിത്രയ്ക്ക് കൊടുത്തൂലേ, അതിനിപ്പോൾ എങ്ങനെയാണ് ഇവരോടൊക്കെ പറയുക? അപ്പോൾ തന്നെ അമ്മ പറയുന്നുണ്ട്, എടി ഒരു കാര്യം ചെയ്യ്, ഇനി മറച്ച് വെക്കണ്ട, മിത്രയ്ക്ക് കൊടുത്തതാണെന്ന് അങ്ങ് പറഞ്ഞേരെ. അത് വേണ്ട അമ്മേ, എൻ്റെ മോൾക്ക് കൊടുത്തത് തന്നെ, അതെൻ്റെ ഇഷ്ടം, അതിൽ എനിക്കാരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഇപ്പോൾ ഒരു നല്ലൊരു കാര്യം ഇവിടെ നടക്കാൻ പോവില്ലേ, അലോകൻ്റെ വിവാഹം, അതിനിടയിൽ കൂടെ ഞാൻ ഈ കാര്യം എടുത്തിട്ടാൽ ഇവിടെ എല്ലാവരുടെ മുഖം കറുക്കും, ദേഷ്യമാവും, പ്രശ്നങ്ങളാവും. അതുകൊണ്ട് തൽക്കാലം ഇത് പറയണ്ട, മറച്ചു വെക്കുന്നതാണ് നല്ലത്. അല്ല മറച്ചു വെക്കാതെ എത്ര കാലം മറച്ചു വെക്കും മോളെ എന്നൊക്കെ ചോദിക്കുക. അത് സാരമില്ല അമ്മേ, എന്തായാലും ഇപ്പം ഇത് പറഞ്ഞാലേ ശരിയാകത്തില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് രാജശ്രീ വരുന്നത്. അപ്പോൾ ഇവർ സംസാരം നിർത്തുക. എന്താ എന്താ അമ്മേ, എന്താ ഏച്ചി, നിങ്ങൾ രണ്ടുപേരും കൂടെ എന്തോ സംസാരിക്കണ കേട്ടല്ലോ, എന്നിട്ടെന്താ ഞാൻ വന്നപ്പോൾ നിർത്തിയേ? ഏയ് അങ്ങനെയൊന്നുമില്ല, അത് നിനക്ക് തോന്നിയതാ. ആ എന്തൊക്കെ തന്നെയായാലും ഏട്ടൻ പറഞ്ഞത് കേട്ടല്ലോ, ആഭരണങ്ങൾ എന്തായാലും ലോക്കറിൽ നിന്ന് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും ചേച്ചി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അത് ലോക്കറി വെച്ചിട്ടൊന്നുമില്ല, എന്നാൽ പിന്നെ ചേച്ചി ബാങ്കിൽ പോകണമെന്ന് ഞാൻ അറിയില്ലേ എന്നിങ്ങനെ രാജശ്രീ ചോദിക്കുമ്പോൾ നന്ദിത പറയുന്നുണ്ട്, അതിന് ഞാനും നീയും തമ്മിൽ ഇവിടെ നിന്നപ്പോൾ വലിയ സംസാരവും മിണ്ടാട്ടവും ഒന്നും ഇല്ലായിരുന്നല്ലോ, അപ്പോൾ പിന്നെ നീ എങ്ങനെ അറിയാനാ? ആ അത് ശരിയാ, എന്നാലും ഏട്ടൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, സ്വർണ്ണം എന്തായാലും എടുത്താൽ മതി, ഞാൻ വേറൊന്നും പറയണില്ല എന്നും പറഞ്ഞ് അവരങ്ങനെ പോവുക. അങ്ങനെ ഗോമതി പുറകിൽ നിന്ന് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകിക്കൊണ്ട് നിൽക്കുക കേട്ടോ പൈപ്പിൻ്റെ മൂട്ടിൽ. അപ്പോഴാണ് ദേവി അങ്ങോട്ട് വന്നിട്ട്, ആ അമ്മേ, അമ്മ എന്ത് ചെയ്യുക? ആ ഞാൻ എന്ത് നിനക്ക് കണ്ണെടുത്താൽ കണ്ടൂടേടി, പാത്രം കഴുവാണെന്ന് നിനക്കറിയില്ലേ? ഓ അല്ലെങ്കിൽ തന്നെ നിനക്കൊരു ചോദ്യം വന്ന ദിവസം മുതൽ ഞാൻ ശ്രദ്ധിക്കുക, എന്തെങ്കിലും കണ്ടാൽ അത് തിരിച്ചറിയണതിന് പകരം അത് ഒന്നുകൂടെ ചോദിച്ചത് മനസ്സിലാകണം, എന്നാലേ നിനക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും. അങ്ങനെയല്ലമ്മേ, അതൊക്കെ ഒരു ഇതല്ലേ, മരുമക്കളുടെ ഒരു കടമയല്ലേ ഇതൊക്കെ ചോദിക്കേണ്ടത്. അല്ലെങ്കിൽ തന്നെ മരുമക്കളെന്നൊക്കെ പറഞ്ഞ് അമ്മായി അമ്മമാരുടെ കൂടെ കൂടെ ഇങ്ങനെ നിൽക്കണം, അതാണ് വേണ്ടത്. ഈ മീനാക്ഷി മിത്രേ അവർക്കൊക്കെ ഇത് വല്ലതും അറിയോ? ഓ പിന്നെ മീനാക്ഷി ആണെങ്കിൽ നേരം വെളുക്കുമ്പേ അങ്ങ് ജോലിയെന്ന് പറഞ്ഞ് പോവും, രാത്രി കയറി വരും. ഇത് വല്ല ആർക്കറിയാം, വേറെ എന്തറിയാൻ, ഒരു ജോലിയെന്ന് പറഞ്ഞ് നടക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി പറയുമ്പോൾ ഗോമതിക്ക് ദേഷ്യം വരും. ഗോമതി പറയണ്ടേ, എന്താ നീ പറഞ്ഞത്? മീനാക്ഷി വെറുതെ നിൽക്കുന്നെന്നോ? അവളുടെ ജോലിയെക്കുറിച്ച് നിനക്കറിയോ? അവളുടെ ജോലി നീ പുച്ഛിച്ച് തള്ളുവാണോ? അവൾ എത്ര പ്രധാനപ്പെട്ട ജോലിയാണ് ചെയ്യുന്നതെന്നറിയോ? ഇപ്പം തന്നെ അവളുടെ ഒരു ഫയൽ കളഞ്ഞെന്ന് പറഞ്ഞില്ലേ, അത് എന്തുമാത്രം പ്രധാനപ്പെട്ട ഫയലാണ്, ജോലി പോലും പോകാൻ സാധ്യതയുള്ള ഫയലാണ്, നിനക്കറിയോ അവൾ അതിനെക്കുറിച്ച് എന്നൊക്കെ പറയുമ്പോൾ ദേവി പെട്ടെന്ന് പേടിച്ച് പറഞ്ഞിട്ടുണ്ട്, ആണോ അമ്മേ? ആ ആണ്. നീ എന്തിനാ പേടിക്കണേ? ഏയ് ഒന്നുമില്ലമ്മേ, ഒന്നുമില്ല. അത് മാത്രമല്ല, എത്ര ജോലിക്കാരുടെ കാര്യമാണ്, എത്ര ജീവനക്കാരുടെ സാധാരണക്കാരുടെ കാര്യമാണ് അവൾ നോക്കുന്നത്, അതൊരു വലിയ കാര്യമാണ്. അതുകൊണ്ട് അവളെ അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞേക്കരുത്. അല്ലെങ്കിൽ തന്നെ ഈ ഒരു ഫയൽ കൊണ്ടുപോയി എടുത്തുകൊണ്ട് പോയത് ആരാണെന്ന് പോലും അറിയില്ല. അവളുടെ പേപ്പർ പാവം, അത് എടുത്തുകൊണ്ട് പോയി ആരായാലും ശരി, കരിമൂർക്കൻ ആടി ആടി അവരെ കൊത്തട്ടെ എന്ന് പറയണതും ദേവി പേടിച്ച് വിറയ്ക്കുക വീണ്ടും. അയ്യോ അമ്മേ, ഇങ്ങനെയൊന്നും ശപിക്കില്ലേ? അതിനെന്താ, നീ എന്തിനാ പേടിക്കണേ? അങ്ങനെയല്ല, അമ്മയുടെ വായിന്ന് ഇത്രയും വലിയ ശാപ വാക്കുകളൊക്കെ വരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നല്ലാണ്ട് ഇത്രയും വലിയ ശാപവാക്കുകളൊക്കെ പറയാൻ വേണ്ടി ഇരുന്നതല്ലല്ലോ മോളെ, ചെയ്തത് ആരായാലും പറഞ്ഞു പോകുന്നതാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കാം. എന്നിട്ട് പെട്ടെന്ന് ആ ഞാൻ പാത്രം കഴുകാമേ, അങ്ങനെ ചെയ്യാമേ, ഇങ്ങനെ ചെയ്യാമേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗോമതി സോപ്പിടാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഇതിനിടെ കൂടെ ബാലൻ അവിടെ വരുന്നുണ്ട്. ബാലൻ വന്ന് ഗോമതി എന്ന് വിളിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോമതി അങ്ങോട്ട് പോകുമ്പോൾ ദേവി പറയാ, ഞാൻ പൊക്കോളാം, അമ്മ ഇവിടെ നിന്നോ. അതെന്താ? അല്ല, അമ്മ ഈ ജോലിയൊക്കെ ചെയ്തിട്ട് വാ, ഞാൻ അവിടുത്തെ ജോലി ചെയ്തോളാം എന്ന് പറയാം. എന്നിട്ട് അങ്ങനെ പോകുമ്പോൾ ഗോമതി വിചാരിക്കുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ അച്ഛൻ വന്നല്ലോ, ബാലച്ചൻ ചായ കൊടുക്കാനും ആഹാരം കൊടുക്കാനൊക്കെ റെഡിയായി നിൽക്കും, അതിനായിരിക്കും പോകുന്നത്, പോട്ടെ എന്നും പറഞ്ഞ് ഗോമതി അവിടെ പാത്രങ്ങൾ തേച്ച് കഴുകി നിൽക്കുക. ഇവിടെയാണെങ്കിൽ ബാലനാണെങ്കിൽ ആകെ തീ പിടിച്ച കണക്ക് നടക്കുക. വന്നുടനെ ദേവി ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛന് ചോറെടുക്കട്ടെ, കഴിക്കാനെടുക്കട്ടെ? എന്താ പറയണം, കഴിക്കാനെടുക്കട്ടെ എന്നോ? എനിക്കിവിടെ ഒന്നും വേണ്ട, കഴിക്കാൻ പോകുന്നു. നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? എന്ത്? മീനാക്ഷിയുടെ കാര്യം അറിഞ്ഞോന്നാ ഞാൻ ചോദിക്കുന്നത്. അവൾക്ക് സസ്പെൻഷൻ ഓർഡർ ആയിട്ടുണ്ട്, ഉടനെ തന്നെ പേപ്പർ കൈ കിട്ടും, അവളുടെ ജോലി പോയി. അയ്യോ ആണോ അച്ഛാ? ദേ ഞാനൊരു കാര്യം പറയാം, എനിക്ക് നീയും മീനാക്ഷിയും മിത്രയും ഒക്കെ ഒരുപോലെ തന്നെയാണ്, ആർക്കും വേർതിരിവൊന്നുമില്ല. നിനക്കൊരു വിഷമം വരുമ്പോൾ പോലെ തന്നെ അവർക്കൊരു വിഷമം വന്നാൽ എനിക്ക് സഹിക്കാനാവില്ല. നിങ്ങളിൽ ആർക്കും ഒരാൾക്ക് വന്നാലും എനിക്കതൊന്നും സഹിക്കാനാവില്ല. അതുകൊണ്ട് മീനാക്ഷി ഇതിൽ നിന്ന് എത്രയും വേഗം രക്ഷിച്ചേ പറ്റൂ. നീയാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരി. നീ എത്രയും വേഗം ആ പേപ്പർ കണ്ടുപിടിക്ക്.
ഇത്രയൊക്കെ തന്നെയായാലും ദൂരെ കൂടെ ആണെങ്കിലും അറിഞ്ഞുകൊണ്ടല്ലാതെ ഞാനും ഒരു തെറ്റുകാരനായിട്ടുണ്ടെന്ന് പറയുക ബാലൻ. അപ്പോൾ ഉടനെ ദേവി പറഞ്ഞു കൊടുക്കുക, അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞാനത് കീറിക്കളഞ്ഞത്, ചുരുട്ടിക്കളഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ കളയോ? ഡീ നീ എന്താ പറയണത്? നീ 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 വായിച്ചു നോക്കിയിട്ടല്ലേ പറഞ്ഞത് അത് വേണ്ടാത്ത പേപ്പറാണെന്ന്? അതുകൊണ്ടല്ലേ എനിക്കേ പഠിപ്പില്ല, ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുമില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അതുകൊണ്ടാണല്ലോ നീ വലിയ പഠിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിനക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമല്ലോ നീ എന്നോട് വായിക്കാൻ പറഞ്ഞത്. എന്നിട്ട് നീ അത് വായിച്ചിട്ട് എന്താ പറഞ്ഞത്? ശരിക്കും പറഞ്ഞാൽ നീ അത് വായിച്ചോ, സത്യം പറ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ദേവിയെ ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ ബാലൻ. ദേവി ആകെ പേടിച്ച് വിറയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ നിന്നോട് ഒരു കാര്യം പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് നിൻ്റെ ഉത്തരവാദിത്തമാണ് ആ പേപ്പർ മീനാക്ഷിക്ക് എടുത്ത് കൊടുക്കേണ്ടത്, ഇല്ലെങ്കിൽ അവരുടെ ജോലി തെറിക്കും. എത്രയും വേഗം ആ പേപ്പർ കിട്ടണം, നീ അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് കൈ ചൂണ്ടിങ്ങനെ വിരട്ടി നിർത്താട്ടോ ദേവി ബാലൻ. അപ്പോൾ ഇതെല്ലാം കേട്ടും കണ്ടിട്ടുമ്പോഴും ഗോമതി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഗോമതി പറഞ്ഞു, ആ അത് ശരി, ഞാനെല്ലാം കേട്ടു, എല്ലാം കേൾക്കുന്നുണ്ട് ഞാൻ. രണ്ടുപേരും പേടിച്ച് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. കള്ളത്തരം ഗോമതി കണ്ടുപിടിച്ചത് എന്നെ തന്നെയാണ് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നത്. അപ്പോഴാണ് ഗോമതി എടുത്ത് യ്യോ ഇനി എന്താ പറയാന്ന് പേടിച്ച് നിൽക്കുമ്പോൾ ഗോമതി ഓടി വന്ന് പറയാം, എനിക്ക് മനസ്സിലായി, എന്താ ഇനിയിപ്പം കുറച്ച് ദിവസമായിട്ടല്ലോ ബാലേട്ടൻ ചോറ് കൊണ്ട് വരുന്നില്ലല്ലോ ഇവള്, ഇനിയിപ്പോൾ ചോറ് കൊണ്ട് വരട്ടെ, ടിഫിൻ ബോക്സും കൊണ്ട് വരട്ടെ എന്നൊക്കെ ചോദിച്ചുള്ള പരിപാടിയല്ലേ, അതിവിടെ നടക്കില്ല ബാലേട്ടാ, ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണത് രണ്ടുപേർക്കും ആശ്വാസമായി. ഓ ശരി എന്റെ. അപ്പോഴാണ് ബാലനെ എങ്ങനെ ഗോമതി നിലയ്ക്ക് നിർത്തണമെന്നറിയാം. അപ്പോൾ ഉടനെ ഗോമതിയുടെ ആ ചൂട് കുറയ്ക്കാനായിട്ട് ഗോമതി, നീ എന്താ ഇന്ന് നല്ല ഇതായിട്ടിരിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സോപ്പിടാ കേട്ടോ ഗോമതിയെ കയ്യിലെടുക്കാനായിട്ട്. നീ എന്തായാലും നന്നായിരിക്കുന്നു, ആണോ, ആ അതെ എന്നൊക്കെ പറഞ്ഞ് ഗോമതിയെ ചാക്കിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗോമതി പെട്ടെന്ന്, ആ ബാലേട്ടാ, ബാലേട്ടനുള്ള ആഹാരമൊക്കെ ഞാൻ ഇപ്പം എടുക്കാം കേട്ടോ, ദേ വരുന്നു കേട്ടോ, ആ ദാ വരുന്നു മോളെ എന്നൊക്കെ പറഞ്ഞ് അവരോടങ്ങനെ സന്തോഷം പറഞ്ഞിട്ട് ഓടിപ്പോവാണ് ഗോമതി അടുക്കളയിൽ. എന്ന് ബാലേട്ടനെയും കുറിച്ച് പൊക്കി പറഞ്ഞിട്ടാണ് ഗോമതി പോണത് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കേട്ടു എന്നുള്ളത് കൊണ്ട് ബാലനും ദേവിയും കൂടെ ഭയങ്കരമായിട്ട് വിഷമിച്ചു. എന്നിട്ട് ഗോമതി അങ്ങോട്ട് പോണ സമയത്ത് തന്നെ ബാലൻ പറയാം, നീ ഒരു കാര്യം ചെയ്, ഇതിൻ്റെ ഈ പേപ്പർ കിട്ടിയില്ലെങ്കിൽ അവളുടെ ജോലി തെറിക്കും, അതുമാത്രമല്ല ഞാനും നീയും കൂടെ കൂട്ടു നിന്നിട്ട് അത് ചെയ്തതെന്നുള്ളത് ഒരു കുറ്റവും കൂടെ വരും, അതുകൊണ്ട് നീ എത്രയും വേഗം ആ പേപ്പർ എനിക്ക് കണ്ടുപിടിക്കണം, ചെല്ല്, നീ എവിടെയാണ് ചുരുട്ടിക്കളഞ്ഞത്, അവിടെ നീ ഒന്നുകൂടെ പോയി നോക്ക് എന്ന് പറഞ്ഞിട്ട് ദേവീനെ പറഞ്ഞു വിടാം കേട്ടോ. ദേവിയും ബാലനും കൂടെ ആ ചുരുട്ടിക്കളഞ്ഞ ആ മുറ്റത്തെ സൈഡിൽ അവിടെ എല്ലാം വന്ന് നോക്കുന്നുണ്ട്. ദേവിയാണെങ്കിൽ ആ മരത്തിൻ്റെ മൂട്ടിലും ഒക്കെ പുല്ലിലും ഒക്കെ തപ്പാണ് കേട്ടോ. അവിടെയൊന്നും ഒന്നും കാണുന്നില്ല. അവസാനം അച്ഛൻ ബാലൻ ഇവിടുന്ന് വെപ്രാളം പിടിച്ച് ചോദിക്കുക, ദേവി കിട്ടിയോ? ഇല്ല അച്ഛാ കിട്ടിയില്ല. അങ്ങനെ ബാലൻ അങ്ങോട്ട് ചെല്ലുക കേട്ടോ. ദേവി അവിടെ തറയിലിരുന്നിട്ടാണല്ലോ ഇതൊക്കെ നോക്കണേ. അങ്ങനെ ബാലൻ ചെന്ന് കുനിഞ്ഞു നിന്നിട്ട് ദേവിയോട് ചോദിക്കുകയാണ്, ദേവി എന്തായി? ഇല്ല അച്ഛാ, ഇവിടെ എല്ലായിടും നോക്കി, ദേ കാണുന്നില്ല. ഓ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ചങ്ങ് നൂരുവാ. അങ്ങനെ രണ്ടുപേരുടെ നെറ്റി വന്ന് ഒറ്റ ഇടി ഇടിക്കുന്നുണ്ട് കേട്ടോ. ഇടിക്കുന്ന ഭാഗത്ത് ഇടിയോടുകൂടി തന്നെ ബാലൻ്റെ നെറ്റിയിൽ നമ്മുടെ ദേവിയുടെ കുങ്കുമമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ദേവി പറയാം, അയ്യോ അച്ഛാ നെറ്റി ഇടിച്ചല്ലോ, ദേ അച്ഛൻ്റെ നെറ്റിയിൽ എൻ്റെ കുങ്കുമമായി. കുങ്കുമം മണ്ണാങ്കട്ട അതൊക്കെ പോട്ടെ, ഇപ്പം അതാണ് അത്യാവശ്യം, കുങ്കുമമൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഞാൻ തുടച്ചു തരാം അച്ഛാ, വേണ്ട വേണ്ട അതവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ബാലൻ എന്നിട്ട് വീണ്ടും പേപ്പറൊക്കെ അന്വേഷിക്കുക കേട്ടോ. അങ്ങനെ എന്നിട്ടാണെങ്കിൽ ബാലൻ പറയണുണ്ട്, ദേ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നും പറഞ്ഞ് വിഷമിച്ച് നിൽക്കാം. ആ ഒരു കാര്യം ചെയ്യ്, പേപ്പർ കിട്ടിയില്ല, ഞാൻ എങ്ങനെയെങ്കിലും നീ കണ്ടുപിടിച്ച് തന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ദേഷ്യത്തിൽ, അയ്യോ എൻ്റെ പൊന്നു ബാലച്ചാ, ഞാനിങ്ങനെ ബാലച്ചെ മണ്ണം കട്ട എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അവിടെ നിന്ന് കയറി പോവാട്ടോ. ഈ സമയത്ത് അയ്യോ ഈ പേപ്പർ എവിടെ പോയി, ഞാൻ കാരണം മീനാക്ഷിയുടെ ജോലിയും പോയല്ലോ, ഏത് നേരത്താണാവോ മീനാക്ഷിക്ക് ആ ഫയൽ ഇവിടെ കൊണ്ട് വെക്കാൻ തോന്നിയതെന്നും പറഞ്ഞും കൊണ്ട് ദേവി ഇങ്ങനെ ആ മതിലിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഉണ്ട് ആ പേപ്പർ കാണുക. ചുരുട്ടിക്കളഞ്ഞ പേപ്പർ നേരെ കൃഷ്ണമംഗലത്തിൻ്റെ കോമ്പൗണ്ടിലേക്കാണ് ചെന്ന് വീണ കേട്ടോ. അവിടെ കിടക്കുന്നുണ്ട് ദേവിക്ക് സന്തോഷമാവണം, അയ്യോ ഇത് തന്നെയല്ലേ ഞാൻ ചുരുട്ടിക്കളഞ്ഞത്, അച്ഛാന്നൊരു വിളി വിളിക്കുന്നുണ്ട്. അങ്ങനെ ബാലൻ എന്താ മോളെ എന്താന്ന് പറഞ്ഞ് ഓടി വരിക. അച്ഛാ പേപ്പർ കിട്ടിയച്ചാ. കിട്ടിയോ, എവിടെ നോക്കട്ടെ, ദേ ദേ കിടക്കുന്നു. അപ്പോഴാണ് കൃഷ്ണമംഗലത്തിൻ്റെ മുറ്റത്താ കിടക്കണം, ഇതവിടെ കയറി എടുക്കുമെങ്കിൽ ആകെ ഒരു ലഹളയാവുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ എടുക്കും? ആ സമയത്ത് ദേവി പറയാം, അച്ഛാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ മതിൽ ചാടി അപ്പുറത്ത് ഇറങ്ങി ഇങ്ങെടുത്തിട്ട് വരാം. അയ്യോ വേണ്ട വേണ്ട, അവിടെ ചെന്ന് അവിടെ കാല് മുത്തിയാലേ ആകെ പ്രശ്നമാവും. അത് മാത്രമല്ല ഈ പേപ്പർ അവരുടെ കൈ കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ അവരത് കീറിക്കളയുകയും ചെയ്യും. ഇതിപ്പോൾ ചുരുട്ടിയല്ലേ ഇട്ടുള്ളൂ, നമുക്ക് എടുക്കാം. അതുകൊണ്ട് അവരെ കണ്ണിൽപ്പെടാതെ വേണം എടുക്കാനുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, മോളൊരു കാര്യം ചെയ്യും, നീളമുള്ളൊരു കമ്പ് പോയി എടുത്തിട്ട് വാ, നമുക്ക് ഐഡിയ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവിയെ ഒരു കമ്പെടുക്കാനായിട്ട് പറഞ്ഞു വിടുക കേട്ടോ. എന്നിട്ട് ബാലൻ ആ പേപ്പറിൽ നോക്കി സന്തോഷത്തോടെ നിൽക്കുകയാണ്, കിട്ടിയല്ലോ എന്ന് പറഞ്ഞ്. ഇതാണ് ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.